അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, അനസ് അബ്ദുറഹ്മാൻ എന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിം എലാങ്കോട് ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ 20 ദിവസം മുമ്പ് ആക്സിഡൻ്റായി മെഡിക്കൽ കോളേജ് ICUവിൽ വെന്റിലേറ്ററിലാണ്. ഇപ്പോഴും ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആത്മാർത്ഥമായി ആ മുത്തഅല്ലിമിന് വേണ്ടി, ആ പൊന്നുമോൻ്റെ പൂർണ്ണമായ ആഫിയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് ഉസ്താദുമാർ, സയ്യിദന്മാർ, ദുആ ഗ്രൂപ്പുകൾ എല്ലാറ്റിലും എത്തിച്ച് ഈ വിശുദ്ധമായ റമദാനിൽ അവനിക്ക് സന്തോഷകരമായ രൂപത്തിൽ പൂർണ്ണ ആഫിയത്ത് തിരിച്ചു കിട്ടാൻ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പൊന്നുമോൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തായ സന്തോഷകരമായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.